അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹിജ്റ വർഷത്തിൽ പവിത്രമാക്കപ്പെട്ട മാസമാണ് muharram മാസം. ഈ മാസം muharram 9, 10, അതായത് താസൂറ, ആശൂറ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ശക്തമായ സുന്നത്തുള്ള കാര്യമാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ഇബാദത്തുകളും ദിക്റുകളും അധികരിപ്പിക്കുക. ഈ ദിവസങ്ങളിൽ ചൊല്ലേണ്ട ചില ദിക്റുകൾ: സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലുക. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ചൊല്ലുക. അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് തുടങ്ങുന്ന സൂറത്ത് 1000 തവണ ചൊല്ലുക. അതുപോലെ ഹസ്ബി അല്ലാഹു വനിയമൽ വക്കീൽ വനിയമൽ മൗല വനിയമൽ നസീർ എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലുക. അതുപോലെ ലാ ഇലാഹ ഇല്ല അൻതൽ അലിയുൽ ആല ലാ ഇലാഹ ഇല്ല അൻത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത ശറ അല്ലാഹുമ്മ ർസുഖ്നി കമാലൽ ഹുസ്ന വസആദത്തൽ ഉഖ്ബ വഖൈറൽ ആഖിറതി വൽ ഊല എന്ന ദിക്ർ 300 പ്രാവശ്യം ചൊല്ലുക. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇൽ ദുനൂബി വൽ ആസാം എന്ന ദിക്ർ 1000 പ്രാവശ്യം ചൊല്ലുക.